ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. The Fertilizers and Chemical Travancore Limited F A C ടിയിലേക്ക് ഇപ്പോൾ ക്ലർക്ക് ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെയാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എഫ് എ സി ടിയിലേക്ക് ഫിക്സഡ് ടെന്യൂർ കോൺട്രാക്ട് ബേസിസിലാണ് ഇപ്പോൾ ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. മിനിമം അൻപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രിയാണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏത് ഡിസിപ്ലിനിലുള്ള ഡിഗ്രി ആണെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കേരളത്തിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചിട്ടാണ് ഏജ്, ക്വാളിഫിക്കേഷൻ എന്നിവയെല്ലാം തന്നെ കണക്കാക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ കേരള സ്റ്റേറ്റിൻ്റെ ഒരു ഡൊമിസിൽ സർട്ടിഫിക്കറ്റ് കാൻഡിഡേറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് കേരളത്തിൽ നിന്നുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. രണ്ട് വർഷത്തേക്കാണ് കോൺട്രാക്റ്റ് പീരീഡ് വരുന്നത്. രണ്ട് വർഷം കൂടെ റിന്യൂവബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് മാസം സാലറി ആയിട്ട് വരുന്നത്. ഓരോ വർഷവും കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് മൂന്ന് ശതമാനം ഇൻക്രിമെൻറ്റ് ലഭിക്കുന്നതാണ്. സാലറിക്ക് പുറമെ leave, E S I, P F, T A, D A തുടങ്ങിയ അലവൻസുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് ഒന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും മുപ്പത് നാല് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എഫ് എ സി ടിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി careers job opening recruitment notification zero two bar two thousand twenty five എന്ന ക്രമത്തിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. Application form പ്രിൻ്റ് എടുത്ത് ഫോട്ടോയും സിഗ്നേച്ചറും അറ്റാച്ച് ചെയ്തതിന് ശേഷം പി ഡി എഫ് ഫോർമാറ്റിലാക്കിയിട്ട് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ ഫോം അപ്ലോഡ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി വരുന്നത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഓൺലൈനായിട്ട് ഫോം അപ്ലൈ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഫോമും എല്ലാ റെലവൻറ്റ് ഡോക്യുമെൻസും സ്പീഡ് പോസ്റ്റായിട്ട് എഫ് എ സി ടിയുടെ അഡ്രസ്സിലേക്ക് അയക്കേണ്ടതാണ്. ഈ പോസ്റ്റ് എത്തിച്ചേരേണ്ട അവസാന തീയതി മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പോസ്റ്റ് അയക്കേണ്ട വിലാസം D G M H R, H R department, F E D O building, F A C T, Udyogamandal, pin ആറ് എട്ട് മൂന്ന് അഞ്ച് പൂജ്യം ഒന്ന് എന്ന അഡ്രസ്സിലേക്കാണ് സ്പീഡ് പോസ്റ്റായിട്ട് അയക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. എഫ് എ സി ടിയിലേക്ക് ക്ലർക്ക് എന്ന പോസ്റ്റിലേക്കാണ് ഫിക്സഡ് ടെന്യൂർ കോൺട്രാക്ട് ബേസിസിൽ ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കേരളത്തിൽ തന്നെയാണ് ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.